നമ്മളങ്ങനെ ഇന്ന് മലമേൽ പാറ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ കൊട്ടാരക്കര റൂട്ട്, ആയൂരിൽ നിന്ന് കൊട്ടാരക്കര റൂട്ട് വരുമ്പോൾ അവിടുന്ന് വരുമ്പോഴാണ് ഈ മലമേൽ പാറ. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പ്രിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ എന്താണ് മലമേൽപ്പാറയിൽ കാണാനുള്ളത്, എന്തൊക്കെ കാഴ്ചകളാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം.
അകത്ത് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അഡൽട്സിന് 20 രൂപയും സീനിയർ സിറ്റിസൺസിനും ചിൽഡ്രൻസിനും 10 രൂപയും ക്യാമറ ഉണ്ടെങ്കിൽ 200 രൂപയും. മൊബൈൽ ഫോണ് പ്രശ്നമില്ല.
ഏതാ
ആദ്യം നമ്മൾ കാണുന്നത് നടപ്പാറയിൽ നിന്നുള്ള വ്യൂ ആണ്.
നോക്കിയേ, ആദ്യം കയറുമ്പം തന്നെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. നടന്നുകൊണ്ട് നമുക്ക് എല്ലാ കാഴ്ചകളും ഇങ്ങനെ കാണാൻ പറ്റും. അതുകൊണ്ടായിരിക്കാം നടപ്പാറ എന്ന് വിളിക്കുന്നത്. എന്തായാലും ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇതിലേ കൂടി ഇങ്ങനെ നടന്നു പോകാൻ നല്ല ഭംഗിയാണ് കേട്ടോ, കാഴ്ചകളൊക്കെ കണ്ട്. അനീറേ, നമ്മളിപ്പം നാടുകാണിപ്പാറ കാണാനായിട്ട് പോവുകയാണ്. നമ്മൾ നേരത്തെ കണ്ടത് താഴെ നിന്നുള്ള പാറയിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതിപ്പം കുറച്ചും കൂടി മുകളിലേക്ക് നമ്മൾ വരുവാണ്. ഇത് ആ ഭാഗത്തോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നാടുകാണിപ്പാറയാണ് അവിടെ ആ കാണുന്നത്. അവിടെ കയറി നമുക്ക് ഓൾമോസ്റ്റ് വ്യൂ കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങോട്ടാണ് പോകുന്നത്. താഴെയായിട്ട് കുടപ്പാറയുണ്ട്. അത് നമുക്ക് തിരിച്ചു വരുമ്പം കയറാം. ഇവിടുത്തെ കാഴ്ച എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ ഇടുക്കി കൂടെയൊക്കെ നടന്നു പോണ പാറ കഷ്ടപ്പെട്ട് വേണം അതിന്റെ മേലോട്ട് നമ്മൾ പോകാൻ. പക്ഷെ അതൊരു പ്രശ്നമാണ്. പിന്നെ യൂത്ത് വന്നാൽ മാത്രമേ ഞങ്ങളെപ്പോലുള്ള യൂത്തുകൾക്കേ കയറാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് കയറാൻ പാടായിരിക്കും. ഞങ്ങൾ തന്നെ കയറാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
പാറയുടെ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് സൂപ്പറാണ്. കാരണം കൊല്ലം ജില്ല മൊത്തത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊരു പ്രത്യേക ഒരു കാഴ്ച അനുഭവം തന്നെയാണ് നമുക്ക്.
ഇതാണ് നാടുകാണിപ്പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച. നാട് മൊത്തം കാണാൻ പറ്റുന്നത് കൊണ്ടായിരിക്കാം ഇതിന് നാടുകാണിപ്പാറ എന്ന് പേരിട്ടിരിക്കുന്നത്. കൊള്ളാം, സൂപ്പർ വ്യൂ ആണ് കേട്ടോ. ചുറ്റുപാടും അത് വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ജടായുപ്പാറ കാണുന്നതാണ്. ആ കാണുന്നതാണ് ജടായുപ്പാറ, മുടക്കത്തുപാറ, അങ്ങനെ ഒരുപാട് പാറകൾ നമുക്ക് കൊല്ലത്തെ പ്രസിദ്ധമായ പാറകളും സ്ഥലങ്ങളും എല്ലാം തന്നെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാനായിട്ട് സാധിക്കും. ഉണ്ടോ? വരുന്നവർ ശ്രദ്ധിക്കണം, ഇവിടെ കൈവരികളൊന്നും വെക്കാത്തത് കൊണ്ട് വരുന്നതും പോകുന്നതും ഇരിക്കുന്നതും ഒക്കെ ശ്രദ്ധിക്കുക.
നാടുകാണിപ്പാറയുടെ മുകളിൽ കുറച്ചധികം നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. കാരണം നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ കാഴ്ചയും കണ്ടിങ്ങനെ ഇരിക്കാം, പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാം. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളങ്ങനെ അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ ആദ്യം ചെന്നപ്പോഴേ അവിടെ വലിയ ആളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് നോക്കിയപ്പം ഫാമിലിയും കുട്ടികളും വയസ്സായവരും എല്ലാവരും വന്ന് കയറുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട?
തീർച്ചയായിട്ടും.
അഡ്വഞ്ചർ മല എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്.
നാടുകാണിപ്പാറയുടെ മുകളിൽ നിന്നുള്ള വ്യൂ പോയിന്റുകളെല്ലാം നമ്മൾ കണ്ടതിന് ശേഷം ഇനി താഴോട്ട് ഇറങ്ങുവാണ്. താഴെ നമുക്ക് കുടപ്പാറയുണ്ട്. ആ കുടപ്പാറ ഇനി എന്താണെന്നും കൂടി നോക്കാം. ഇനി നമ്മളെ യാത്ര അങ്ങോട്ട് വാ. വിമാതപ്പാറ, വിമാത ആണ് വിമാതപ്പാറ.
ഇവിടെ എല്ലാം പല ഭാഗത്തായിട്ട് പാറകളുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കയറി നിന്നുകൊണ്ട് പല ആംഗിളിലും നമുക്ക് പ്രദേശങ്ങൾ ചുറ്റി കാണാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകതയും.
വിശ്രമിക്കുന്നവർക്ക് വിശ്രമിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ട്. വിശ്രമിച്ച് പതുക്കെ കാഴ്ചകൾ കണ്ട് പോയാൽ മതി. ഏകദേശം ഒരു 3:30-4 മണി അടുപ്പിച്ച് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇച്ചിരി വെയിലൊക്കെ കുറഞ്ഞ് എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് പോകാൻ സാധിക്കും. ഇവിടെ ഇരുന്ന് നമുക്ക് നല്ല വ്യൂ പോയിന്റ് ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കാം. കുടപ്പാറ, ഇതാണ് കുടപ്പാറ. ഇത് ഒരു കുട പോലെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഏതാണ്ട് മഴ പെയ്യുമ്പം 10-20 പേർക്കോളം ആ കല്ലിൻ്റെ താഴെയായിട്ട് നിൽക്കാം. അതുകൊണ്ടാണ് ഇതിനെ കുടപ്പാറ എന്ന് വിളിക്കുന്നത്. എന്തെല്ലാം പാറകളാ അല്ലേ? കുടപ്പാറ, നാടുകാണിപ്പാറ, വിമാതപ്പാറ, അങ്ങനെ ഒരുപാട് പാറകൾ ഉള്ള ഒരു സ്ഥലമാണ് നമ്മളുടെ കൊല്ലം എന്ന് പറയുന്നത്. നമ്മൾ കുടുക്കത്ത് പാറയുണ്ട്, അത് അപ്പുറത്ത് അഞ്ചലിന് അങ്ങോട്ട്. അത് നമ്മളെ വീഡിയോയിൽ കിടപ്പുണ്ട്. മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം കുടുക്കത്ത് പാറ. അത് നല്ലൊരു വ്യൂ ആണ്. അതും കൊല്ലത്ത് നല്ലൊരു കാണാൻ ഉള്ളൊരു വ്യൂ തന്നെയാണ്. അപ്പോൾ വയസ്സായവരൊക്കെ കുറേ പേരൊക്കെ വരുന്നുണ്ട്. അവിടെ കുറേ പേരൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അവരൊക്കെ കയറാനുള്ളൊരു മനസ്സുമായിട്ടാണ് വരുന്നത്. ഇത് കണ്ട് വരുവാണ്. പിന്നെ കുഞ്ഞുങ്ങൾ വരുമ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൈവരികളൊന്നുമില്ല. അപ്പം കുഞ്ഞുങ്ങളായിട്ട് വരുമ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് കയറണം. പിന്നെ ഈ കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കൊല്ലത്തിൻ്റെ ആ മനോഹാരിത മനസ്സിലാക്കാനായിട്ട് സാധിക്കും പാറയുമായിട്ടുള്ള നമ്മളുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ അടുത്ത സ്ഥലവും അടുത്ത വ്ളോഗുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്. ഇവിടെ വണ്ടി ഇടുന്ന കാര്യത്തിലൊരു ചെറിയ പ്രശ്നമുണ്ട്. നല്ല തിരക്കൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ വണ്ടി പോകുന്ന എടുത്തുകൊണ്ട് പോകുന്നതിനൊക്കെ വലിയ റിസ്ക് ആയിരിക്കും. പിന്നെ പാർക്ക് ചെയ്യുന്നതിനൊക്കെ റിസ്ക്കാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വരുന്നവർ താഴെ പാർക്കിംഗ് ഉണ്ടെങ്കിൽ അവിടെ ഇട്ടിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ഉചിതം.